ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mymoona's world ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടും ഒരു നാല് മണി പലഹാരം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നന്നായി പഴുത്ത ഒരു രണ്ട് നേന്ത്രപ്പഴം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായി പഴുത്ത തൊലിയൊക്കെ കറുത്ത് പോയിട്ടുള്ള നമ്മുടെ പഴം ഇതുപോലെ നമുക്ക് പലഹാരം തയ്യാറാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഞാനിത് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു രണ്ട് ഏലക്കയാണ്. പിന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ പഴം തന്നെ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ആവശ്യത്തിന് മാത്രം മധുരം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് പഞ്ചസാരക്ക് പകരം ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു കപ്പ് മൈദയാണ്. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി മൈദ കുറേശ്ശെ ഈ ബാറ്ററിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റുന്നൊരു പലഹാരമാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ പഴം പഴുത്ത പഴം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പലഹാരം ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. നമുക്ക് കൂടുതൽ ചിലവൊന്നുമില്ലാതെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഞാൻ മൈദയൊക്കെ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ മധുരത്തിന് ശർക്കരയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചെടുത്താൽ മതിയാവും. പിന്നെ ഞാൻ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ബാറ്ററൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് ചുട്ടെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ കൈ വെച്ചിട്ടും നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ സ്പൂണ് വെച്ചിട്ടാണ് മാവ് ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മാവൊന്ന് ലേശം കൂടെ വെള്ളം ചേർത്തിട്ടൊന്ന് ലൂസാക്കി കൊടുക്കണം. എന്നാലേ നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ കോരി ഒഴിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചിട്ട് ഒരുപാടങ്ങ് ലൂസായി പോകാതെ നോക്കണം. അപ്പോൾ ഞാനിവിടെ കൈ വെച്ചിട്ടാണിത് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ പഴുത്ത പഴക്കരിപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നമ്മുടെ മാവൊക്കെ ഇതുപോലെ മുഴുവനായിട്ടൊന്ന് ചുട്ടെടുക്കാം.
ഇത് നമ്മൾ പഴം വെച്ചിട്ടാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് പഴത്തിൻ്റെ ടേസ്റ്റൊന്നും ഒട്ടും തന്നെ ഉണ്ടാവില്ല. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. അപ്പോൾ ഞാനിതുപോലെ എല്ലാം തന്നെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പലഹാരമൊക്കെ ഇവിടെ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇതാ ഇത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും കാണുന്നത് വരെ ബൈ.